Operation നുംഖൂറിൽ പിടിച്ചെടുത്ത കാർ വിട്ടുകിട്ടണമെന്നാവശ്യപ്പെട്ട് കസ്റ്റംസിന് അപേക്ഷ നൽകി Dulquer Salman. താൽക്കാലികമായി വിട്ടു കിട്ടണമെന്ന് ആവശ്യപ്പെട്ടാണ് അപേക്ഷ. രേഖകൾ പരിശോധിച്ച് കസ്റ്റംസ് അഡീഷണൽ കമ്മീഷണർ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കും.
ഓപ്പറേഷൻ നുംഖോറിന്റെ ഭാഗമായി കസ്റ്റംസ് പിടിച്ചെടുത്ത ലാൻഡ് റോവർ ഡിഫൻഡർ വിട്ടുകിട്ടാനുള്ള അപേക്ഷയ്ക്കായി Dulquer Salmaan കസ്റ്റംസിനെ സമീപിച്ചിട്ടുണ്ട്, അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഈ കേസ് പരിഗണിക്കുന്ന സാഹചര്യത്തിൽ കസ്റ്റംസിനോട് ദുൽഖറിന്റെ വാഹനം വിട്ടു നൽകണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇടക്കാല ഉത്തരവ് ഹൈക്കോടതി പുറപ്പെടുവിച്ചിരുന്നു. ദുൽഖറിന് കസ്റ്റംസിന് അപേക്ഷ നൽകി ഒരാഴ്ചയ്ക്കകം വാഹനം വിട്ടു നൽകണമെന്നാണ് കോടതി ഉത്തരവ്. അതേസമയം ഈ അപേക്ഷ പരിഗണിക്കാ പരിഗണിക്കാതെ കസ്റ്റംസ് ഹോൾഡ് ചെയ്യുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടി അപേക്ഷ നൽകണമെന്ന് ദുൽഖറിനോട് കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേസമയം കസ്റ്റംസ് വാഹനം പിടിച്ചെടുത്തതുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് ദുൽഖറിന്റെ മൂന്ന് വാഹനങ്ങൾ പിടിച്ചെടുത്തതിൽ മറ്റു വൺ രണ്ട് വാഹനങ്ങൾക്ക് ദുൽഖർ അന്യായം ഉന്നയിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന് കോടതി ചോദിക്കുകയുണ്ടായി. മാത്രമല്ല, കസ്റ്റംസ് പിടിച്ചെടുത്ത ഈ കേസുമായി ബന്ധപ്പെട്ട് കസ്റ്റംസിന്റെ അപ്പലേറ്റ് ട്രിബ്യൂണലിലായിരുന്നു ദുൽഖർ സമീപിക്കേണ്ടിയിരുന്നത്, ഹൈക്കോടതി ആയിരുന്നില്ല എന്നും പറയുന്നുണ്ട്. ഹൈക്കോടതിക്ക് ഇതിൽ നേരിട്ട് ഇടപെടാൻ കഴിയില്ല എന്ന് കസ്റ്റംസ് ആ സമയത്ത് ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നതാണ്. പക്ഷേ കോടതി നിശ്ചിതമായി കസ്റ്റംസിനെ വിമർശിക്കുകയും ചെയ്തു. ഈ രേഖകളെല്ലാം ഉണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് വാഹനം വിട്ടു നൽകാത്തത്? അക്കാര്യത്തിൽ കസ്റ്റംസ് തീരുമാനമെടുക്കണം. അതല്ലെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് ദുൽഖറിന്റെ വാഹനം വിട്ടു നൽകാത്തത് എന്ന് കസ്റ്റംസ് അത് വ്യക്തമാക്കിക്കൊണ്ടുള്ള ഉത്തരവിറക്കണമെന്നും കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. എന്തായാലും ഇന്ന് കസ്റ്റംസിന് Dulquer Salmaan അപേക്ഷ നൽകിയിട്ടുണ്ട്, തൻ്റെ ലാൻഡ് റോവർ ഡിഫൻഡർ വിട്ടു നൽകണം എന്നാവശ്യപ്പെട്ടു. പ്രത്യേകിച്ചും ഈ കസ്റ്റഡിയിൽ നിൽക്കുന്ന വാഹനം എന്നുള്ള സാഹചര്യത്തിൽ അത് നശിച്ചു പോകാനോ അതല്ലെങ്കിൽ ഉപയോഗശൂന്യമായി പോകാനോ ഉള്ള സാ സാധ്യത ഏറെയാണ്. അത് സവിശേഷ മൂല്യമുള്ള വാഹനമാണ് തൻ്റെ ലാൻഡ് റോവർ ഡിഫൻഡർ. നിരവധി ഉടമകൾ കൈമാറിയാണ് ആ വാഹനം ഡിഫൻ ഡിഫൻഡർ ദുൽഖർ സൽമാന്റെ കയ്യിലെത്തിയത്. എന്തുകൊണ്ടാണ് ഒരു ഉടമയ്ക്ക് മാത്രം ഇത്തരം പ്രശ്നമെന്നും കോടതി ആ സാഹചര്യത്തിൽ ചോദിച്ചിട്ടുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ കസ്റ്റംസ് ഇതുമായുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമെന്നാണ് സൂചന.